선어해. 낮에는 너만큼 따사로운 그런 선어해. 커피 식기도 전에 원샷 때리는 선어해. 밤이 오면 심장이 터져버리는 선어해. 그런 선어해. 아름다워, 사랑스러워, 그래 너.
ദേശീയ ക്ഷയരോഗ ദിനത്തിന്റെ ഭാഗമായി കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും അഞ്ചൽ സെന്റ് ജോസഫ് നഴ്സിംഗ് സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരവാളൂർ ടൗണിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശബരീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
അപ്പോൾ ടി ബി നമ്മൾ ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് ഏകദേശം നൂറ് വർഷത്തിലധികമായി. അതിന്റെ ചികിത്സ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഏകദേശം അറുപത് വർഷത്തിന് മേലെ നമ്മൾ തുടർച്ചയായി ചികിത്സ നൽകി വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഇന്നും പൊതുജനാരോഗ്യ രംഗത്ത് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്ന ഒരു രോഗമാണ് ടി ബി. കാരണം പലപ്പോഴും ഈ രോഗത്തെ നമ്മൾ തിരിച്ചറിയാനും അതോടൊപ്പം തന്നെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചികിത്സയ്ക്ക് ആൾക്കാർ തയ്യാറാവാനും അവരാ ആ, ചികിത്സയുമായി ബന്ധപ്പെട്ട് തുടർ ചികിത്സ ആ, ഉറപ്പാക്കാനും പരാജയം വരുന്നിടത്താണ് നമുക്ക് പലപ്പോഴും ടി ബി നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഈ വർഷത്തെ നമ്മൾ ടി ബി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ "Yes, we can end T B" എന്നാണ്. അതായത് നമുക്ക് ടി ബിയെ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയും. അതായത് ആഗോളതലത്തിൽ നടക്കുന്ന എൻഡ് ടി ബി സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തുടർ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളും കൂടി പങ്കാളികളാകുകയാണ്. അറിയേണ്ട കാര്യങ്ങൾ: ഒന്ന്, ടി ബിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനം ഏറ്റവും ആദ്യം തന്നെ രോഗം കണ്ടെത്തുക എന്നുള്ളതാണ്. രണ്ടാഴ്ചയിലധികമായി നീണ്ടു നിൽക്കുന്ന ചുമ, വൈകുന്നേരങ്ങളിലെ പനി, നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിന് ഭാരം കുറയുക, തുടർച്ചയായ അസുഖങ്ങൾ വരിക, ഇതെല്ലാം ടി ബിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാവാം. അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമുക്ക് കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെത്തുകയും കഫ ചികിത്സയ്ക്കും എക്സ്റേ ആവശ്യമുണ്ടെങ്കിൽ എക്സ്റേ പരിശോധനയ്ക്കും വിധേയമാകുകയും അതിനുശേഷം രോഗം കണ്ടെത്തുകയാണെങ്കിൽ തുടർ ചികിത്സയ്ക്കും വിധേയരാവേണ്ടതാണ്. തുടർ ചികിത്സ ചിലപ്പോൾ ആറ് മാസം വരെ നീണ്ടു നിൽക്കാം. അത് വളരെയധികം പ്രയോജനപ്രദമാണ്. നമുക്ക് പൂർണ്ണമായും ടി ബിയെ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും.
ഡോക്ടർ ഷിഹാന ബഷീർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ക്ഷയരോഗം ക്ഷയരോഗം വായുവിലൂടെ വായുവിലൂടെ പകരുന്ന ഒരു പകരുന്ന ഒരു പകർച്ചവ്യാധിയാണെന്നും പകർച്ചവ്യാധിയാണെന്നും പ്രായഭേദമന്യേ പ്രായഭേദമന്യേ ശരീരത്തിലെ ശരീരത്തിലെ ഏത് അവയവത്തെയും ഏതവയവത്തെയും ബാധിക്കാമെന്നും ബാധിക്കാമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു. കൃത്യമായ കൃത്യമായ ചികിത്സയിലൂടെ ചികിത്സയിലൂടെ പൂർണ്ണമായും പൂർണ്ണമായും ചികിത്സിച്ച് ചികിത്സിച്ച് ഭേദമാക്കാൻ ഭേദമാക്കാൻ കഴിയുന്നൊരു രോഗമാണ് കഴിയുന്ന ഒരു രോഗമാണ് ക്ഷയമെന്നും ക്ഷയമെന്നും ചികിത്സ എടുക്കാതിരുന്നാൽ ചികിത്സ എടുക്കാതിരുന്നാൽ മരണം വരെയും സംഭവിക്കാമെന്നും മരണം വരെയും സംഭവിക്കാമെന്നും ഞാൻ അറിയുന്നു. ഞാൻ അറിയുന്നു. ക്ഷയരോഗം ക്ഷയരോഗം തുടക്കത്തിലെ കണ്ടെത്തി തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിക്കേണ്ടത് ചികിത്സിക്കേണ്ടത് എന്റെയും എന്റെയും എന്റെ കുടുംബത്തിന്റെയും എന്റെ കുടുംബത്തിന്റെയും മാത്രമല്ല മാത്രമല്ല സമൂഹത്തിന്റെയും സമൂഹത്തിന്റെയും പൊതു ആരോഗ്യത്തിന് പൊതു ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്നും അത്യന്താപേക്ഷിതമാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ ക്ഷയരോഗ ബാധിതരോട് ഞാൻ ക്ഷയരോഗബാധിതരോട് വിവേചനം
Health inspector Liju K Thomas, health nurse Sushama George, J P H N, J H I, M I S P, palliative നേഴ്സുമാർ, ആശാവർക്കർമാർ, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സ്റ്റാഫുകൾ, നഴ്സിംഗ് സ്റ്റുഡൻസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചികിത്സയോ സൗജന്യമാണ്, പകച്ചിടാതെ പൊരുതിടൂ. ചികിത്സയോ സൗജന്യമാണ്, പകച്ചിടാതെ പൊരുതിടൂ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് നൽകിടാം പുതുജീവിതം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് നൽകിടാം പുതുജീവിതം.
ക്ഷയരോഗ ദിനത്തോടനുബന്ധിച്ച് വിവിധ തരം ബോധവൽക്കരണ പരിപാടികൾ കുടുംബാരോഗ്യത്തിലെ സ്റ്റാഫുകൾ അവതരിപ്പിച്ചു.
വിശ്വാസമില്ലായിരുന്നു. മരണം ഞങ്ങളുടെ മേൽ ചുവട് വച്ചിരുന്നു. പക്ഷേ ഞങ്ങളുടെ ശത്രുവിനെ അവൻ കഴുത്തർ പക്ഷേ ഞങ്ങളുടെ പക്ഷേ ഞങ്ങളുടെ ശത്രുവിനെ അവൻ കഴുത്തറത്തില്ലേ? മരണത്തിന് മുന്നിൽ ചുവട് വച്ചാടി. നിങ്ങൾക്കൊരു ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
എങ്ങാനും കത്തിക്കുന്നുണ്ടോ നോക്കുന്നീ നാടിന്റെ കണ്ണാകെയും പോരുന്ന സ്വന്തം നിഴല് പോലും മിണ്ടാതെ ഒട്ടുന്ന പോലെ ഒറ്റിപ്പോകുന്നയ്യ നൽകിയില്ലാതെ വയ്യ ഈ പാവം പാവം ആത്മാവ് ആ ചുണ്ടിൽ മിന്നി കത്തും ഇരട്ടപ്പാടം അന്നാടാകെ മാറുന്ന കാലം ഒരു നേരം കൈവന്ന പൊള്ളുന്ന ശീലം പഴയ
낮에는 너만큼 따사로운 Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.